ഹായ് ഹലോ, അപ്പോൾ Mubi it's my channel പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുള്ള ഫസ്റ്റ് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീടിന് ഒരു നൂറ് വർഷത്തിൽ അധികമായി പഴക്കമുണ്ട് കേട്ടോ ഈ വീടിന്. അപ്പോൾ ഞങ്ങളിതാ വീടിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോവുകയാണ്. കുറേ നാളായിക്കണു, കുറേ ഒരുപാട് നാളായിക്കണു എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അത്രയും വർഷമായിക്കണു ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറിയിട്ട്. കാരണം ഞാൻ അത്രയും കളിച്ച് വളർന്ന ഒരു വീടായിരുന്നു ഇത്, അത്രയും പ്രിയപ്പെട്ടൊരു വീടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അടുക്കള, അടുക്കള ഭാഗമാണ് കേട്ടോ അത്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഒരുപാട് സ്പേസും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് എല്ലാം ഈ ഒരു കുറച്ച് സമയം കൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് എല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിനി മുകളിലോട്ട് പോവാണ്. എല്ലാവരും മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എല്ലാം ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റായി കേട്ടോ. ഞാനും ചേച്ചിയൊക്കെ ഒരുപാട് കാലം ഇവിടെ കടന്നിട്ട് ഉറങ്ങിയിട്ടൊക്കെ ഉണ്ട്, ചേച്ചിയുടെ കൂടെ കിടന്നുറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമൊക്കെ വല്ലാതെ മിസ് ചെയ്യാണ് കേട്ടോ. അതൊന്ന് ഒക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷങ്ങളായിരുന്നു. നമുക്ക് ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ടല്ലേ, നമ്മുടെ കുട്ടിക്കാലം തിരിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു എങ്കിലെന്ന് തോന്നിയിട്ടുണ്ടല്ലേ. അത്രയും അത്രയും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഞാനിപ്പോൾ ഇവിടെ വന്നത് എനിക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ. അതിനേക്കാൾ സന്തോഷം ചേച്ചിയുടെ മുഖത്ത് ഞങ്ങൾ കണ്ടിരുന്നു. ചേച്ചി ഞങ്ങളെ കണ്ടതിനാൽ അതിനേക്കാൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഇതാ ഈ ഒരു കുളം കാണാനായിരുന്നു കേട്ടോ. കുളത്തിൽ ഇപ്പോഴത്തെ പോലെയല്ല, നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പോൾ വേനൽക്കാലം ആവുകൊണ്ടാണ് ഇത്രയും കുറച്ച് വെള്ളം. പക്ഷേ മഴക്കാലമാകുമ്പോൾ നിറയെ വെള്ളം കേട്ടോ. ഈ വെള്ളം കൊണ്ടാണ് ഇവർ എല്ലാം എല്ലായിടത്തും കൃഷികളൊക്കെ നനക്കുന്നതൊക്കെ. അങ്ങനെയാണ് കുറേ മീനുകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ചേച്ചിയുടെ വീടും കുളം എല്ലാം. ഇൻഷാല്ല ഇനി മറ്റൊരു ദിവസം പോയിട്ട് ഞാൻ എല്ലാതും കൊട്ടിലൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇൻഷാല്ല ഇനി പോയിട്ട് നല്ലൊരു വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.